നമ്മളൊന്നും മോട്ടിച്ചൊന്നും വിൽക്കുന്നില്ലല്ലോ. ബിസിനസ്സിന് വേണ്ടി ജാനായിട്ട് കള്ളം പറയും എന്ന് നിങ്ങൾ വിചാരിക്കാൻ സാധ്യത ഉണ്ട്. എന്ത് പ്രശ്നം ഉണ്ടായാലും ശരി, നിങ്ങളൊപ്പം ഞാൻ കാണും. ഈ T V branded T V ആണ്, I plus.
Okay
മൂന്ന് കൊല്ലം റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി.
okay
എല്ലാരും കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന പൈസയാണ്. അമ്മ സംഘടനയുടെ ലാലേട്ടന്റെ കയ്യിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്. ഡൽഹിയിൽ നിന്ന് നമ്മളിപ്പം വാങ്ങിക്കുന്ന ടി വി, നമ്മളല്ല KERALA ഈ ടി വിയിൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ഒരു ചാനലും കാണാൻ പറ്റൂല.
ഓക്കെ
ഇതൊക്കെ വെച്ചിരിക്കുന്നത് കണ്ടല്ല, ഇതൊക്കെ വെരി തള്ളി പൊള്ളി സ്റ്റിക്കറുകളാണ്. ഇതാ കണ്ടല്ല ബോർഡ്, ഇതൊക്കെ അവർ തന്നെ ഒട്ടിച്ചിരിക്കണേ. എന്നെ പിടിച്ച് ജയിലിൽ ഇട്ടാലും എനിക്കത് പ്രശ്നം പ്രശ്നം നമ്മൾ ഉള്ളതേ പറയത്തുള്ളൂ. KERALA ത്തിലെ എല്ലാ സ്ഥലത്തും ഐ പ്ലസിന്റെ സർവീസ് സെന്ററും ഉണ്ട്, ഐ പ്ലസിന്റെ ഷോറൂമും ഉണ്ട്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷുവിന്റെ കുറെ ആശംസകളുണ്ട്.
ഓക്കെ ആശംസകളുണ്ട്.
ഓക്കെ, എനിക്ക് കുറച്ച് മലയാളം, ഞാൻ മലയാളിയാണ്, തമിഴ് സെറ്റിലാണ്.
ഓക്കെ, കുഴപ്പമില്ല.
Happy Vishu.
Hi sir, എന്തൊക്കെയാണ്?
Hi, എല്ലാ സുഖം തന്നെ.
സുഖം തന്നെ? ഓക്കെ, അപ്പൊ എന്തായാലും റീസെന്റ് ആയിട്ട് ഒരു ഫോട്ടോ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ ലാലേട്ടന്റെ കൂടെ ഒരു ഫോട്ടോ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
കുറേയധികം ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ട്. അപ്പൊ എന്താണ് ശരിക്കും സംഭവം?
ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഓക്കെ,
ഹാപ്പി വിഷു. ഇന്നത്തെ ദിവസം ലാലേട്ടന്റെ അടുത്ത് അമ്മ സംഘടനയിലെ the best T വിയുടെ അവാർഡാണ്. നിങ്ങൾ പിടിച്ചോ.
wow,
KERALA ത്തില് ഐ പ്ലസിന്റെ ബെസ്റ്റ് ടി വിയുടെ അവാർഡ് അമ്മ സംഘടനയുടെ ലാലേട്ടന്റെ കയ്യിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്. വളരെ സന്തോഷമുണ്ട്. Thank you for അമ്മ സംഘടന.
ഓക്കെ
ഈ അവാർഡ് കിട്ടാൻ KERALA ത്തിലുള്ള നിങ്ങളൊക്കെ എനിക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇത്രയും വലിയ ഒരു അവാർഡ് കിട്ടിയത്. ഇന്നത്തെ പ്രോഗ്രാം എന്താണ്? നമ്മൾ കുറെ വീഡിയോയിൽ നമ്മൾ കണ്ടു കാണും ടി വിയെ കുറിച്ചും കമ്പ്യൂട്ടറെ കുറിച്ചും ലാപ്ടോപ്പിനെ കുറിച്ചും. ഇന്നത്തെ വീഡിയോ, നിങ്ങൾ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കണമെങ്കിൽ എങ്ങനെ വാങ്ങിക്കണം, എങ്ങനെ നോക്കി വാങ്ങിക്കണം, ഏതൊക്കെ ബ്രാൻഡ് നിങ്ങൾ വാങ്ങിക്കണം എന്നാണ് നമ്മളെ ഈ ചാനലിൽ നമ്മളിപ്പോ പറയാൻ പോണത്.
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മൾ സാധാരണ കുറെ സ്പെസിഫിക്കേഷൻസ് ഒക്കെയാണ് കാണിക്കാറ്, ഇപ്പൊ ടി വിയുടെ ആണെങ്കിലും ലാപ്ടോപ്പിന്റെ ആണെങ്കിലും.
യെസ്
അപ്പൊ എങ്ങനെയാണ് വാങ്ങേണ്ടത് എന്ന് ശരിക്കും ഒരു നമുക്കൊരു ട്യൂട്ടോറിയൽ തന്നെയാണ്, ഒരു നല്ലൊരു ഗൈഡ് ലൈൻ തന്നെയാണ്.
യെസ് ഇതുവരെയ്ക്കും അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല.
അപ്പോ yes, of course,
T വിയെ കുറിച്ചും അങ്ങനെ പറഞ്ഞില്ല. ടി വി എന്ന് പറഞ്ഞ ഒരു കോമൺ ഒരു വേർഡാണ്. പക്ഷേ ടി വി എന്ന് പറഞ്ഞാൽ അതിനകത്ത് എന്തൊക്കെ ഉണ്ട്, ഏതൊക്കെ അപ്ഡേഷൻ ഉണ്ട്, എങ്ങനെയൊക്കെ നമ്മൾ വാങ്ങിക്കാൻ പറ്റും, ടി വിന്റെ സോഫ്റ്റ്വെയർ എങ്ങനെയാണ്, ഹാർഡ്വെയർ എങ്ങനെയാണ്, ഇതൊക്കെയാണ് നമ്മളെ ചാനലിൽ ഇപ്പൊ നമ്മൾ കാണാൻ പോണത്.
yes, sure.
കാണാം. Okay, വാ.
ഓക്കെ
അപ്പൊ ഇന്നത്തെ ചാനലിൽ ഇതാണ് നമ്മൾ ഡൽഹിയിൽ നിന്ന് നമ്മളിപ്പം വാങ്ങിക്കുന്ന ടി വി.
ഓക്കെ,
നമ്മളല്ല, KERALA ത്തില് തമിഴ്നാട്ടിലും ഇതാണ് ബോക്സ്.
ഡൽഹിയിൽ നിന്ന് യൂഷ്വൽ ആയിട്ട് വരുന്നത്. ഓക്കെ
ഈ ബോക്സിൽ സോണി, സാംസങ്, എൽ ജി എന്ത് ബ്രാൻഡ് വേണമെങ്കിലും നമ്മളെ കൊണ്ട് സ്ക്രീൻ പ്രിന്റിങ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഈ ടി വിയെ കുറിച്ച് നമുക്ക് ഈ സ്പെസിഫിക്കേഷൻ നമ്മൾ കാണിക്കാം. ഓക്കെ, നിങ്ങൾ അങ്ങോട്ട് പിടിച്ചോ, ഈ ടി വി പിടിച്ചോ.
ഓക്കെ ഓക്കെ
ഓക്കെ, ഇത് ഇന്നത്തെ മാർക്കറ്റില് ഇന്ന് ഇന്നത്തെ ഉള്ള മാർക്കറ്റിൽ വന്നുകൊണ്ടിരിക്കുന്ന ടി വിയാണ്.
Okay
ഈ ടി വി പ്ലാസ്റ്റിക് പാർട്ടാണ്. ഈ ടി വിയിൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ഒരു ചാനലും കാണാൻ പറ്റൂല. പ്രത്യേകിച്ച് KERALA ചാനൽ കാണാനേ പറ്റൂല. കണ്ടല്ല, ഇത് പ്ലാസ്റ്റിക് ബോഡിയാണ്. ഇതിൽ നിങ്ങൾക്ക് കണ്ടാൽ നോർമലായിട്ട് നമ്മളെ വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്ന പോലെയാണ് ഇതൊക്കെ വെച്ചിരിക്കുന്നത്. കണ്ടല്ല, ഇതൊക്കെ വെരി തള്ളി പൊള്ളി സ്റ്റിക്കറുകളാണ്. ഇതാ കണ്ടല്ല ബോർഡ്, ഇതൊക്കെ അവർ തന്നെ ഒട്ടിച്ചിരിക്കണേ. നോർമലായിട്ട് ഇതൊക്കെ ഒട്ടിച്ചിരിക്കണേ. കണ്ടാ, ഈ ടി വി ഇന്നത്തെ മാർക്കറ്റില് നമ്മള് ആറായിരം രൂപ എട്ടായിരം രൂപയ്ക്കാണ് ഈ ടി വിയിൽ ഇന്ന് KERALA ത്തിൽ വിൽക്കുന്നത്.
ഓക്കെ
നോർമലായിട്ട് ഈ T V Android T V എന്ന് പറയും, പക്ഷെ അപ്ഡേഷൻ കിട്ടത്തില്ല.
ഓക്കെ
ഫ്യൂച്ചറിൽ എന്തൊക്കെ അപ്ഡേഷൻ വന്നാലും ആ അപ്ഡേഷൻ നമ്മളെ ടി വിയിൽ കിട്ടണം.
ഓക്കെ
പക്ഷേ ഇന്ന് നമ്മൾ ഒവ്വൊരു ഷോപ്പിലും ഇന്ന് KERALA ത്തിൽ നടക്കുന്ന ഒരു പരിപാടി എന്ന് വെച്ചാൽ, ഒരു ടി വി നിങ്ങൾ വാങ്ങിക്കണമെന്ന് വെച്ചോ, ഈ നിങ്ങളൊരു ടി വി വാങ്ങിച്ച് ഈ ടി വിയുടെ കൂടെ ഒരു സൗണ്ട് ബാർ കൊടുക്കും, പിന്നെ ഒരു വാഷിംഗ് മെഷീൻ കൊടുക്കും, പിന്നെ ഒരു എയർ കൂളർ കൊടുക്കും.
yes ഓക്കെ
ഇതിന്റെ ആവശ്യം ഒന്നുമില്ല. നല്ല ടി വി നല്ല പൈസക്ക് നമ്മൾ വാങ്ങിച്ചാൽ മതിയല്ലോ. ടി വി കണ്ടോണ്ടിരിക്കുമ്പോ പെട്ടെന്ന് ടി വി പൊട്ടിയാ എന്ത് ചെയ്യും?
തീർച്ചയായും
എല്ലാം നാശമായിട്ട് പോകും.
അതെ, കയ്യിലെ കാശ്.
അതുകൊണ്ട് ഇതേപോലെയുള്ള തള്ളിപ്പൊള്ളി ടി വിയിൽ നിങ്ങൾ വാങ്ങിക്കാൻ പാടില്ല.
ഓക്കെ, അപ്പൊ എന്തായാലും പറഞ്ഞു.
ബ്രാൻഡഡ് സോണി വാങ്ങിക്കുക, തെറ്റില്ല, വില കൂടിയാൽ.
ഓക്കെ,
സാംസങ് തെറ്റില്ല, എൽ ജി തെറ്റേ ഇല്ല. I plus നാലാത്തത് നിങ്ങളെ brand I plus T V. എന്തുകൊണ്ട് I plus T V നിങ്ങളെ വാങ്ങിക്കണം? ഇതാ ഐ പ്ലസിന്റെ എന്തൊക്കെ ഗുണമുള്ള ടി വി ഉണ്ട് എന്ന് നിങ്ങൾക്ക് ഒരു ചെറിയ ക്ലിപ്പ് നമ്മൾ നിങ്ങൾക്ക് തരാം. ഇപ്പൊ നിങ്ങൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്നത് ലോക്കൽ ബ്രാൻഡ് KERALA ത്തിൽ വിറ്റോണ്ടിരിക്കുന്ന ഒരു ടി വിയാണ്.
അതായത് പ്രമുഖ ബ്രാൻഡിന്റെ ഒക്കെ നമുക്ക് ലോക്കലായിട്ട് ഡ്യൂപ്ലിക്കേഷൻ ഉണ്ടാവുന്നുണ്ട്.
ഡ്യൂപ്ലിക്കേഷൻ ഉണ്ട്, പിന്നെ അവരവരെ പേരിട്ട് വിൽക്കുന്നുണ്ട്. ഇതൊക്കെ മാറി നല്ല ഒരു ബ്രാൻഡ് നിങ്ങൾ വാങ്ങിക്കണമെങ്കിൽ നമ്മളിപ്പോ കാണാൻ പോണത് നിങ്ങളെ ഐ പ്ലസിന്റെ ബ്രാൻഡാണ്. ഇതാ വന്നു, ഇതാണ് നിങ്ങളെ ഐ പ്ലസിന്റെ brand L E D T V. ഈ L E D T V കണ്ടാൽ ഇത് എല്ലാമേ അടിപൊളിയായിട്ടുള്ള ബ്രാൻഡഡ് ടി വിയാണ്. ഈ ബ്രാൻഡഡ് ടി വി എന്ന് പറഞ്ഞാൽ ഇതിൽ എന്താണ് ഗുണമുള്ളത്? നിങ്ങൾ പറയും, വിചാരിക്കും ബിസിനസ്സിന് വേണ്ടി ജാനായിട്ട് കള്ളം പറയും എന്ന് നിങ്ങൾ വിചാരിക്കാൻ സാധ്യത ഉണ്ട്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം എന്തുകൊണ്ടാണ് I plus വാങ്ങിക്കണമെന്ന്. മാഡം ഇത് പിടിച്ചോ, ഈ ടി വി ഇതിന്റെ മുകളിൽ വെക്കാൻ പറ്റും. ഇനി നോക്കുക, അടുത്തോട്ട് വന്ന് കണ്ടാൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ പറ്റും. ഇനി നോക്ക് ഇതിന്റെ ഫിനിഷിങ്, ഇനി നോക്ക് ഇതിന്റെ finishing metal body. Okay, H D M I എത്ര എച്ച് ഡി എം ഐ ഉണ്ടെന്ന് നോക്ക്.
One G B eight G B ആണ്. പക്ഷെ ഇന്ന് KERALA ത്തിൽ four G B five twelve ഉള്ള ഒരു T V sixteen G B two G B എന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞ് വിറ്റുകൊണ്ടിരിക്കുന്നത്.
Okay. Okay.
ഈ T V branded T V ആണ് I plus.
Okay.
ഈ ടി വി നിങ്ങൾ സാംസങ് വാങ്ങിയാലും സോണി വാങ്ങിയാലും എൽ ജി വാങ്ങിയാലും ഇതിന്റെ ഫിനിഷിംഗ് ഇങ്ങനെ കാണത്തുള്ളൂ.
Okay.
I പ്ലസിന്റെ ക്യു ആർ കോഡ് ഉണ്ട്, എന്നാണ് മാനുഫാക്ചറിങ് ചെയ്തതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എല്ലാം കാണും.
Okay.
ഈ ടി വിയുടെ പാനൽ നോക്കിയോ, സ്റ്റാർ റേറ്റിംഗ് I പ്ലസിന്റെ മുപ്പത്തിരണ്ട് ഇഞ്ചിന് സ്റ്റാർ റേറ്റിംഗ് നാലാണ്. ഈ ടി വി എൽ ജിയുടെ ഒറിജിനൽ പാനലാണ്. നിങ്ങളിത് സൂം ചെയ്ത് കൂടെ കാണിക്കാം. ഇതിൽ എന്തൊക്കെ ഓപ്ഷൻ ഉണ്ട്. ഫോർ കെ സപ്പോർട്ട്, മുപ്പത്തിരണ്ട് ഇഞ്ചിൽ ഫോർ കെ സപ്പോർട്ട്, ഇങ്ങനെ എല്ലാ ഓപ്ഷനും ഈ ടി വിയിലുണ്ട്. അത് മാത്രമല്ല, ഇതാ കണ്ട I പ്ലസിന്റെ മാനുവൽ ബുക്കാണ്. ഇതിൽ എല്ലാ ഓപ്ഷനും നിങ്ങൾക്കുണ്ട്.
Okay.
ലാസ്റ്റ് പേജിൽ നോക്കിയാൽ വാറണ്ടി കാർഡ് കിട്ടും.
Okay.
ഒരു ബ്രാൻഡ് മൂന്ന് കൊല്ലം റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി എന്ന് പറയണ സംവിധാനമേ ഇല്ല. ബിസിനസ്സിന് വേണ്ടി എന്തും പറയാം. I plus അങ്ങനെയല്ല, മൂന്ന് കൊല്ലം റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി.
Okay.
ഇടി പൊട്ടിയാലും കൊടുക്കുന്നുണ്ട്, തമ്മിൽ തമ്മിൽ പൊട്ടിച്ചാലും കൊടുക്കുന്നുണ്ട്.
Okay. കൊടുക്കുന്നുണ്ട്.
മൂന്ന് കൊല്ലത്തിൽ വൺ ടൈം നമ്മൾ ഫിസിക്കൽ ഡാമേജ് കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, bill G S T bill ഇട്ടാണ് കൊടുക്കുന്നത്. ഇത് നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. ജി എസ് ടി ബിൽ ഇടാതെ നിങ്ങൾ ഏത് സാധനം ടി വി എന്നല്ല ഏത് വാങ്ങിച്ചാലും അത് നിങ്ങൾക്ക് മാത്രമേ പ്രശ്നം വരുള്ളൂ. വാങ്ങിക്കുന്നവർക്കും പ്രശ്നമുണ്ട്, വിൽക്കുന്നവർക്കും പ്രശ്നമുണ്ട്. കുറെ പേര് T V, fridge, washing machine ഇങ്ങനെയൊക്കെ വിറ്റിട്ട് ജി എസ് ടി ക്ലെയിം ചെയ്യുന്നില്ല. പക്ഷേ I plus നിങ്ങൾ നോക്കിയാൽ ജി എസ് ടിയുടെ നമ്പർ I പ്ലസിൽ ചെക്ക് ചെയ്യാം. ഒരു മാസം നാൽപ്പത് ലക്ഷം രൂപ നമ്മൾ സർക്കാരിന് ജി എസ് ടി കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
അതുകൊണ്ട് ഈ കൊല്ലത്തെ I പ്ലസിന്റെ സെയിൽസ് തൊണ്ണൂറ്റി എട്ട് സി ആർ ആണ്. ഒരു കോടി ടച്ച് ആയില്ല.
ഓക്കെ.
അത്രയ്ക്ക് നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
കൺഗ്രാറ്റുലേഷൻ.
ക്വാളിറ്റി ടി വി, ഇത് ക്വാളിറ്റി ടി വി ആയിട്ട് നിങ്ങൾ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാ ഗുണവും നിങ്ങൾക്ക് കിട്ടും.
ഓക്കെ.
അതുകൊണ്ട് നിങ്ങൾ വാങ്ങിക്കുന്നത് I plus T V ആയിരിക്കുന്നില്ല, നല്ല ഒരു ബ്രാൻഡഡ് ടി വി നിങ്ങൾ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാ ഗുണവും കിട്ടും, അത്രേ ഉള്ളൂ. ഇന്ന് യെസ്,
കൊടുക്കുന്ന കാശിന് നമുക്ക് അതിന്റെ ക്വാളിറ്റി എന്തായാലും കിട്ടണം.
എല്ലാരും കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന പൈസയാണ്, അത് വേസ്റ്റ് ആക്കാൻ പാടില്ല.
അതെ.
നല്ല ടി വി വാങ്ങിക്കുക, അത് നിങ്ങളെ brand I plus T V ആയിരിക്കും. അതാ കണ്ടല്ല, നിങ്ങളെ ബ്രാൻഡ് I plus.
Sir എന്തായാലും ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടാണ് നമുക്ക് കാണിച്ചത്. സാധാരണ രീതിയിൽ ആരും അങ്ങനെ ചെയ്യാത്തതാണ്, വളരെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തു തരുന്നു. ആൻഡ് മാത്രമല്ല കോമ്പറ്റീറ്റേഴ്സിൽ നിന്ന് നമുക്ക് ഏതെങ്കിലും രീതിയിലുള്ള എന്തെങ്കിലും ഇന്ററാക്ഷൻസ് ഇതായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാവോ?
കോമ്പറ്റീറ്റീവ് എന്ന് പറയണത് ഒരു നല്ല ഒരു പ്രോഡക്റ്റിന് ആവശ്യമാണ്.
ആ. ഓക്കെ.
കോമ്പറ്റീറ്റ് ഇല്ലെങ്കിൽ നമ്മൾ വള വളരത്തില്ല.
ഓക്കെ
അതുകൊണ്ട് എൻ്റെ ഒരു സമ്മതത്തോളം നല്ല ഒരു കോമ്പറ്റീറ്ററുടെ കൂടെ Sony, Samsung, L G, I plus അവരുടെ കൂടെ തന്നെ ട്രാവൽ ചെയ്യണം.
ഓക്കെ
അതുകൊണ്ട് എനിക്ക് ഒരു പ്രശ്നവുമില്ല. എന്നെ പിടിച്ച് ജയിലിൽ ഇട്ടാലും എനിക്ക് അത് പ്രശ്നം പ്രശ്നം നമ്മൾ ഉള്ളതേ പറയത്തുള്ളൂ. കസ്റ്റമറിനെ പറ്റിച്ചിട്ടുള്ള വ്യാപാരം നമ്മളിലില്ല.
വേണ്ട.
നമ്മളൊന്നും മോട്ടിച്ചൊന്നും വിൽക്കുന്നില്ലല്ലോ.
ഓക്കെ
നിങ്ങൾ ടി വി വാങ്ങിക്കുന്നുണ്ട്, പത്തായിരം രൂപ കൊടുത്തു. ആ ടി വി പത്തായിരം രൂപ ഉള്ള വർത്തുള്ള ടി വി നിങ്ങൾക്ക് കൊടുത്താലേ എനിക്ക് ഹാപ്പി.
okay
പത്തായിരം രൂപ വാങ്ങിച്ചിട്ട് അയ്യായിരം രൂപ ടി വി കൊടുത്താൽ ഇന്നത്തെ രീതി എന്താന്ന് വെച്ചാൽ Updation കിട്ടൂല.
completely low. ഓക്കെ
രജിസ്റ്റേർഡ് ബ്രാൻഡ് ഇന്ന ഗൂഗിൾ, എൽ ജിയുടെ വെബ് ഒ എസ്, സാംസങ്ങിന്റെ ടൈസൺ, ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളെ വിഷുവിന് KERALA ത്തിലെ എല്ലാ സ്ഥലത്തും ഐ പ്ലസിന്റെ സർവീസ് സെന്ററും ഉണ്ട്, ഐ പ്ലസിന്റെ ഷോറൂമും ഉണ്ട്. എക്സ്ക്ലൂസീവ് ഷോറൂം അറുപത്തിയോറ് ഷോറൂം ഇന്ന് KERALA ത്തിൽ മാത്രമുണ്ട്.
ഓക്കെ സൂപ്പർ. അപ്പൊ എന്തായാലും KERALA ത്തിൽ എവിടെ പോയാലും ആർക്ക് വേണമെങ്കിലും ഐ പ്ലസിന്റെ അടുത്തേക്ക് എത്താം.
ഇന്ന് ലാലേട്ടൻ പോലെ, ലാലേട്ടൻ പുറത്ത് വന്നാൽ എല്ലാവരും സെൽഫി എടുക്കും. അതേപോലെ ഞാൻ എവിടെ പോയാലും എന്നെ സെൽഫി എടുക്കാനുള്ള കുറേ KERALA ത്തിലുള്ള നമ്മളെ ആൾക്കാരുണ്ട്.
ഓക്കെ, ലാലേട്ടനെ പോലെ ജോണേട്ടനും ഫാൻസ് ആണ്.
എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. യെസ്, കുറേ പേര് എന്നെ എവിടെ ചെന്നാലും എന്നെ സെൽഫി എടുക്കും. സാർ I plus അല്ലേ, നിങ്ങളെ ബ്രാൻഡ് സൂപ്പറാണ് എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങളാണ് എന്റെ ബ്രാൻഡ് അംബാസിഡർ. KERALA ത്തിലെ KERALA ത്തിലുള്ള നിങ്ങളെ ജനങ്ങളാണ് എന്റെ അംബാസിഡർ, ഞാനല്ല.
ഓക്കെ, എന്തായാലും
എന്റെ ജനങ്ങളായ നിങ്ങളാണ് എന്റെ അംബാസിഡർ. എന്ത് പ്രശ്നം ഉണ്ടായാലും ശരി നിങ്ങളൊപ്പം ഞാൻ കാണും.
തീർച്ചയായും.
അത് പേടിക്കേണ്ട ആവശ്യമില്ല. എത്ര യൂട്യൂബ് വേണമെങ്കിൽ കാണട്ടെ. യൂട്യൂബർ എന്ന് പറഞ്ഞാൽ അവരൊരു ബിസിനസ്സാണ്. അവർ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ. പ്രോഡക്റ്റ്, ഫാക്ടറി എല്ലാം ഉള്ള ഒരേ സ്ഥലം I plus, I plus, നിങ്ങൾ I plus.
Okay, അപ്പൊ എന്തായാലും I plus തന്നെയാണ് നമുക്ക് ഒരുപാട് സർവീസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്.
Yes yes yes
yes, നമുക്ക് എല്ലാം കൊണ്ടും വലിയൊരു കോൺഫിഡന്റ് ആയിട്ടുള്ള ഒരു മെസ്സേജ് തന്നെയാണ് അദ്ദേഹം തന്നത്. അപ്പോ നിങ്ങൾക്കിനി KERALA ത്തിൽ എവിടെ പോയാലും ഐ പ്ലസിന്റെ സേവനം എന്തായാലും നമുക്ക് ലഭിക്കുമല്ലേ?
തീർച്ചയായിട്ടും നമ്മളെ വിഷുവിനടുപ്പിച്ച് എല്ലാ സ്ഥലത്തും I plus തന്നെ ആവട്ടെ. നിങ്ങൾക്ക് എന്ത് വേണോ നിങ്ങൾ വാങ്ങിക്കാം, നിങ്ങളെ പൈസ.
ഓക്കെ, വിഷുവിന് എന്തായാലും ഒരു എന്താ ഐ പ്ലസിന്റെ ഭാഗമായിട്ട് ഐ പ്ലസിന്റെ അംബാസിഡേഴ്സിന് ഓൾറെഡി പറഞ്ഞു, അവർക്ക് വേണ്ടിയിട്ടുള്ള ഗ്രേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരുപാട് സർവീസ് തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കാൻ പറ്റും.
ഓക്കെ, അപ്പൊ നമുക്കൊരു വിഷു ആശംസകൾ പറഞ്ഞാലോ?
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷുവിന്റെ കുറെ ആശംസകളുണ്ട്.
ഓക്കെ, ആശംസകളുണ്ട്.
ഓക്കെ, എനിക്ക് കുറച്ച് MALAYALAM, ഞാൻ MALAYALAM തമിഴ് സെറ്റിലാണ്.
ഓക്കെ, കുഴപ്പമില്ല.
ഹാപ്പി വിഷു.